ഈ അധ്യയന വർഷത്തെ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് നാളെ തുടക്കമാകും. ദിവസവും രാവിലെ 9:30 മുതൽ 11:45 വരെയാണ് എസ്എസ്എൽസി പരീക്ഷ. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 4:15 വരെയാണ്. രണ്ട് പരീക്ഷകളും 26-ന് അവസാനിക്കും.
കടുത്ത വേനലിനൊപ്പം വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ചൂടും കൂടുകയാണ്. സിബിഎസ്ഇ 10-ാം ക്ലാസ് പരീക്ഷ വിവിധ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞയാഴ്ച ആരംഭിച്ചിരുന്നു. ജില്ലയിൽ 11,229 വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. ക്ലാസ് ടെസ്റ്റുകളും റിവിഷനുമൊക്കെ നടത്തിയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകിയും പരീക്ഷയുടെ മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് വിദ്യാർത്ഥികൾ നാളെ പരീക്ഷാ ഹാളിലേക്ക് എത്തുന്നത്. പരീക്ഷാ ഹാളിലേക്ക് എത്തുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമ അധ്യാപിക.
നാളെ മുതൽ 3-3-2025 തിങ്കളാഴ്ച മുതൽ എസ്എസ്എൽസി പരീക്ഷ ആരംഭിക്കുകയാണ്. 3-ാം തീയതി മുതൽ 26-ാം തീയതി വരെ നീളുന്ന പരീക്ഷയാണ്. IT പരീക്ഷ ഓൾറെഡി കഴിഞ്ഞതുകൊണ്ട് ഒൻപത് വിഷയങ്ങളാണ് ഇനി പരീക്ഷ നടക്കാനുള്ളത്. പരീക്ഷയ്ക്ക് വരുന്ന കുട്ടികൾ രാവിലെയാണ് പരീക്ഷ തുടങ്ങുന്നത്. 9:30-ക്ക് കൂൾ ഓഫ് ടൈം തുടങ്ങും. എന്നാൽ 9:15-ആകുമ്പോഴേക്കും കുട്ടികളെല്ലാവരും ക്ലാസ് റൂമിൽ ഇരിക്കുകയും ക്ലാസ്സിലേക്കുള്ള ഇൻവിജിലേറ്റേഴ്സ് 9:15-ന് ക്ലാസ്സിലെത്തി ആദ്യം കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ മെയിൻ ഷീറ്റാണ്. അതിനു മുമ്പ് കുട്ടികൾക്ക് സൈൻ ചെയ്യാനുള്ള ഒരു അറ്റൻഡൻസ് ഷീറ്റ് ഉണ്ട്. മെയിൻ ഷീറ്റിൽ കുട്ടികളുടെ രജിസ്റ്റർ നമ്പർ എല്ലാം കൃത്യമായിട്ടാണോ ചെയ്യുന്നത് എന്ന് ഇൻവിജിലേറ്റേഴ്സ് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമാണ് ഇൻവിജിലേറ്റേഴ്സ് അതിൽ സൈൻ ചെയ്യുന്നത്. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് വേണം വരാൻ എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം വെള്ളമൊക്കെ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ കൂൾ ഓഫ് ടൈം 9:30-ക്ക് ആരംഭിക്കും. ക്വസ്റ്റ്യൻ പേപ്പർ വിതരണം പൂർത്തിയായാൽ 9:30-ക്ക് കൂൾ ഓഫ് ടൈം ആരംഭിച്ച് 9:45-നാണ് പരീക്ഷ എഴുതാൻ ആരംഭിക്കുന്നത്. മൂന്ന് വിഷയങ്ങൾ, അതായത് ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, സോഷ്യൽ സയൻസ്, ഈ മൂന്ന് വിഷയങ്ങൾ 80 മാർക്കിന്റെ പരീക്ഷയും ബാക്കിയുള്ള ആറ് വിഷയങ്ങൾ മലയാളം ഫസ്റ്റ്, അതായത് ഒപ്പം തന്നെ അറബിക്കുണ്ട്, പിന്നെ physics, chemistry, biology, Hindi, Malayalam second, ഈ വിഷയങ്ങളെല്ലാം 40 മാർക്കിന്റെ പരീക്ഷയുമാണ്. 80 മാർക്കിന്റെ പരീക്ഷകൾ 9:30-ക്ക് ആരംഭിച്ച് 12:15-ന് അവസാനിക്കും. 40 മാർക്കിൻ്റേത് ഇതേപോലെ 9:30-ക്ക് ആരംഭിച്ച് 11:15-ന് അവസാനിക്കും.
കഴിഞ്ഞ വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ 99.79% വിജയം നേടി സംസ്ഥാനത്ത് നാലാം സ്ഥാനത്തായിരുന്നു idukki. ഇത്തവണയും വിജയ ശതമാനം ഉയർത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലയിലെ വിദ്യാഭ്യാസ അധികൃതരും സ്കൂളുകളും. News bureau, Udumbanchola.